അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു ലാ യസുബു വാലിദൈഹി, തൻ്റെ മാതാപിതാക്കളെ ചീത്ത പറയാൻ പാടില്ല എന്ന അധ്യായം. അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, മിനൽ കബായിരി, മഹാപാപങ്ങളിൽ പെട്ടതാണ്, അൻ യശ്തുമ റജുലു വാലിദൈഹി, ഒരു വ്യക്തി തൻ്റെ മാതാപിതാക്കളെ അസഭ്യം പറയൽ, ചീത്ത പറയൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഫഖാലു കൈഫ യശ്തിമു, എങ്ങനെയാണ് ഒരാൾ തൻ്റെ മാതാപിതാക്കളെ അസഭ്യം പറയുക, ചീത്ത പറയുക? അത് സ്വാഭാവികമായും ഉണ്ടാവുകയില്ലല്ലോ, ഒരാൾ തൻ്റെ മാതാപിതാക്കളെ ചീത്ത പറയുകയില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യശ്തിമു റജുല ഫയശ്തിമു അബാഹു വ ഉമ്മഹു, ഒരാൾ മറ്റൊരു വ്യക്തിയുടെ ഉമ്മയെയും വാപ്പയെയും ചീത്ത പറഞ്ഞാൽ ആ വ്യക്തി തിരിച്ച് ഇങ്ങോട്ട് അവൻ്റെ ഉമ്മയെയും വാപ്പയെയും ചീത്ത പറയും. അപ്പോൾ മാതാപിതാക്കളെ സ്വയം ഒരു വ്യക്തി ചീത്ത പറയാൻ പാടില്ല, അവർ അസഭ്യവാക്കുകൾ അവരോട് പ്രയോഗിക്കാൻ പാടില്ല. അസഭ്യവാക്കുകൾ മാതാപിതാക്കളോട് എന്നല്ല, ആരോടും പാടില്ല. സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ, ഒരു മുസ്ലിമിനോ ചീത്ത പറയല്, അസഭ്യം പറയല് ഫിസ്ഖാണ്, മ്ലേച്ഛകരമായ കാര്യമാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മാതാപിതാക്കളുടെ വിഷയത്തിലാണെങ്കിൽ അതിൻ്റെ ഗൗരവം വർദ്ധിക്കും. അപ്പോൾ ഒരിക്കലും മാതാപിതാക്കളെ ചീത്ത പറയാൻ പാടില്ല. പിന്നെ സ്വാഭാവികമായും ആളുകൾക്കുണ്ടാകാവുന്ന സംശയമാണ്, വ്യക്തിപരമായി ഒരാളും തൻ്റെ മാതാവിനെയും പിതാവിനെയും ചീത്ത പറയുകയില്ലല്ലോ. ആ സംശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞത്, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ മാതാപിതാക്കൾ ചീത്ത പറയും, അതല്ലെങ്കിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ചീത്ത പറയും. ചീത്ത പറയുമ്പോഴോ ആ വ്യക്തി തിരിച്ച് ഇങ്ങോട്ട് ഇവൻ്റെ ഉമ്മയെയും വാപ്പയെയും ചീത്ത പറയും. അപ്പോൾ നമ്മുടെ ഉമ്മയെയും വാപ്പയെയും മറ്റൊരാൾ ചീത്ത പറയാൻ, അസഭ്യം പറയാൻ നമ്മൾ കാരണക്കാരായി മാറരുത്. നമ്മുടെ ഇടപെടലുകളോ നമ്മുടെ മറ്റുള്ളവരോടുള്ള സംസാരങ്ങളോ അത് കാരണം നമ്മളോടുള്ള ദേഷ്യം കൊണ്ട് നമ്മളെ മാതാപിതാക്കളെ മറ്റൊരാൾ ചിലപ്പോൾ ചീത്ത പറഞ്ഞു എന്ന് വരാം. അപ്പം അതിന് നമ്മൾ ഒരിക്കലും എന്താകാൻ പാടില്ല, കാരണക്കാരായി മാറാൻ പാടില്ല. അങ്ങനെ ആ നിലക്കാണെങ്കിൽ പോലും തൻ്റെ മാതാപിതാക്കളെ മറ്റൊരാൾ ചീത്ത പറയാൻ നമ്മൾ കാരണക്കാരായാൽ പോലും അത് മഹാപാപമായിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാപാപം എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പരലോകത്ത് നരകം ഉണ്ട് എന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള തിന്മകൾ മഹാപാപമാണ്. ഇഹലോകത്ത് അള്ളാഹുവിൻ്റെ ശാപത്തിന്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അകന്നു പോകുന്ന ശാപത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങളൊക്കെ മഹാപാപമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ മഹാപാപമാണ്. അപ്പോൾ അത്രയും ഗൗരവമുള്ള വിഷയമാണ് ഒരു വ്യക്തി തൻ്റെ മാതാപിതാക്കളെ ചീത്ത പറയുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വയം മാതാവിനെയും പിതാവിനെയും ചീത്ത പറയുന്നില്ലെങ്കിലും മറ്റുള്ളവർ നമ്മുടെ മാതാപിതാക്കളെ ചീത്ത പറയാൻ പോലും കാരണമായി തീരുന്ന രൂപത്തിൽ നമ്മുടെ സംസാരങ്ങളോ നമ്മുടെ ഇടപാടുകളോ വരാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവുകളെ നിയന്ത്രിക്കുവാനും ബഹുമാനവും ആദരവും സ്നേഹവും ആർക്കൊക്കെ കൊടുക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം അത് നൽകുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.